എന്റെ അമ്മ.
എന്താ?
നമ്മളെ ഗ്യാങ് ഹൗസ് ഇങ്ങോട്ട് പറ്റിയോ?
ഇവിടെ മേളില് ലോഗോ നോക്കടാ. ദോ, ദേ, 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 ദേ. ഓ, തള്ളേ. തക്കിടുവാക്ക് ആകാശത്ത് പ്രൊജക്ട് ചെയ്ത് നിക്കണ നോക്ക്.
നമ്മളപ്പോ ഈ വർഷം ഈ മുഴുവൻ ഏറെ തന്നെ കേട്ടോ.
സത്യം സത്യം, ഇത് ഈ വണ്ടി ഇറങ്ങിയാലേ ഏറെ തന്നെ, ഇത് ആകാശത്ത് തന്നെ നമ്മള്. മൈക്ക് സൗണ്ട് കുറഞ്ഞെന്നോ? മൈക്ക് സൗണ്ട് കുറഞ്ഞോ?
എന്റെ അമ്മ.
എടേ തള്ളേ.
ലെഫ്റ്റ് നോക്കി, ലെഫ്റ്റ്.
ദേ, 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 ദേ. ഓ, റോക്സ് TVA tower. എന്റെ അമ്മോ, അത് കണ്ടോ അതിന്റെ ഇടയ്ക്ക്?
വണ്ടി ഇവിടെ ഒതുക്കിടാ, ഒതുക്കിടാ.
വണ്ടി ഇവിടെ നിർത്തണോ? എവിടെയാണോ?
നിക്ക് നിക്ക്, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കട്ടെ, ഞാൻ എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. TVA tower. എടേ തള്ളേ, വാ വാ വാ, ഇവന്മാരെ ഇവിടെ ഇറങ്ങിയത് അടിയാ. ആ, ആ, ദാ, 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 വന്നു വന്നു വന്നു.
വാ, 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 സ്വാമി, സ്വാമി, ഇത് കഴിഞ്ഞ് സംസാരിക്കും സ്വാമി. പോട്ടെ പോട്ടെ, വാസു പറ, വാസു
മുള്ളി പോ, മുള്ളി പോ, മുള്ളി പോ, പോ, പോ.
വണ്ടി പോ.
അപ്പൊ നീ പറഞ്ഞോ ഉണ്ണേ, നമ്മള് പോകണം.
മുള്ളി ഷട്ടർ പിടിച്ച് പോക്ക്, ഷട്ടർ പിടിച്ച് പോക്ക്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ തന്നെ.
എടാ, മൈക്ക് കേക്കത്തില്ലെന്ന്.
പറ്റില്ലേ? ഞാൻ കൊണ്ട് റിവീല് മാറ്റി വെച്ചെന്ന് പറയാനാണ് എല്ലാരും.
ഇതെന്താണ്? വ്രോക്സ് സേക്കൻ X TVA Marvel custom since 2K23 സേക്കന് വ്രോക്സ് code ghost. Oh oh, set set set. എങ്ങോട്ടാ എങ്ങോട്ടാ? ഇതേതാ വഴി എങ്ങോട്ടാ?
ദേ, ദേ, ഇതാ, ഇവിടെ നേരെ, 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 നേരെ.
ഗുലേനെ കാണിച്ചോടാ, ഗുലേനെ.
നിനക്ക് തുറക്കാലോ.
ഓ.
ഓം ധ്രുവന്തേ രാജാ വരുണോ ധ്രുവം ദേവോ ബൃഹസ്പതിഃ ധ്രുവന്ത
പോരട്ടെ, പോരട്ടെ.
തുറന്നോ തുറന്നോ രായ, പറന്നു തുറ.
ഒന്ന് മാറിക്കോട്ടെ, ഒരു സൈഡ് മാറിക്കോട്ടെ. എല്ലാവരും ഒന്ന് പുറകോട്ട് മാറിക്കോട്ടെ, എല്ലാവരും ഒന്ന് പുറകോട്ട് മാറിക്കോട്ടെ.
ബാക്കിലില്ലടാ, പൈസ ഇച്ചിരി ബാക്കിലോട്ടുണ്ടെടാ.
മള്ളി,
എടാ, ഇത് എന്തിനടാ നമ്മുടെ എന്റെ ആളിയോ, നമ്മുടെ ഇതുവരെയുള്ള എല്ലാ ഡ്രസ്സും.
ഇങ്ങോട്ട് നോക്കിയേ.
എന്റെ പൊൻ
എന്റെ പൊന്ന്.
ഏടേ.
ഗോഡ്സില്ല, ഗോഡ്സില്ല, ഗോഡ്സില്ല.
എന്റെ അമ്മോ.
ദേ നമ്മുടെ ഫസ്റ്റ് ഡ്രസ്, ഫസ്റ്റ് ഡ്രസ്. മാറിയതേ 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 മാറിയത്, ഇറ്റാച്ചി ഒന്ന് മാറിയതേ മാറിയതേ.
അത് DC അടിച്ചിരുന്ന ടൈമിലുള്ള ഡ്രസ്.
ഓ, ഇത് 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 ഇത്. ഓ, അകത്തോട്ട് കേറ്, അകത്തോട്ട് കേറ്, അകത്തോട്ട് കേറ്.
കേറ, കേറ, കേറ.
വേണ്ട വേണ്ട വേണ്ട.
ശ്ശെ, എന്റെ പൊന്നോ. എന്റെ ഓളിയോ ബെൻസ് എക്സെന്റ്.
എന്തിനിത്?
ഇതെന്തരിത്?
അപ്പപ്പോ, ഗോഡ്സില്ല.
ഇത്
എന്റെ പൊന്നോ.
എന്റെ അമ്മോ. അല്ല, ഈ സൈഡ് നോക്കി, ഇപ്പുറത്തെ സൈഡ് നോക്കിയാണ്, ഇപ്പുറത്തെ സൈഡ്.
ഡേറ്റ് നോക്കടാ, TV ഗോഡ്സിലെ 15 നവംബർ 2023.
മോനെ.
അണ്ണാ, ഈ സൈഡിലൊക്കെ ഓരോ ഡീറ്റെയിൽസ് ഒക്കെ നോക്കണ്ട, എന്നാ വന്ന ഡേറ്റ്.
നോക്കട്ടെ നോക്കട്ടെ.
റോബോട്ട് വരുന്നത്.
ഇടിവണ്ടി 15 നവംബർ 2023. TV gold ഈ സാധനം. ബെൻസെക്സ് 20 മെയ് 2020. കമാച്ചു 20 സെപ്റ്റംബർ 2020. എന്റെ പൊന്നോ.
റോബോട്ടൊക്കെ ഉണ്ട്.
ബുള്ളറ്റിന്റെ ഹെലി, ഫസ്റ്റിലത്തെ ആദ്യത്തെ ബുള്ളറ്റിന്റെ ഹെലി. എന്റെ അമ്മ, എന്തിനു ചെയ്ത് വെച്ചിരിക്കണ? എടാ കണ്ടളിയാ, എന്റെ അമ്മോ.
ശരിയായ.
എടാ റിബലെ, ഞാൻ ഒരു കാര്യം സരക്കെ, ഇത് നോക്കി, ഇത് നോക്കി. നമ്മുടെ ഈ ലെഫ്റ്റിന്ന് റൈറ്റിലോട്ട് നോക്കിയ വണ്ടിയുടെ ചേഞ്ച് വെച്ച് മാത്രം നമ്മുടെ ഗ്രാഫ് പറയാൻ പറ്റും.
സത്യ സത്യ സത്യ, ആ ഒരു പോക്ക്.
നോക്ക് നോക്ക്, ഇവിടെ തുടങ്ങി നമ്മള്. സത്യകളിയാ, ഒരു ലിവറി പോലും ഇല്ലാത്ത ഇൻഗെയിം വണ്ടിയിൽ തുടങ്ങിയിട്ടേ അത് എവിടെ നിന്നേ നോക്കത്.
അണ്ണാ, നമ്മളിവിടെ ലൈക്ക് അണ്ണ ഒന്നുകൂടെ പോയിട്ട് നമ്മളിവിടെ ലൈക്ക് നമ്മളെല്ലാം കൂടി കറക്റ്റ് കണ്ടില്ലെങ്കിൽ ഒന്നുകൂടെ പോയി.
ഓ, ഇത് നോക്ക് ഗൈസ്, നിങ്ങളെ കൂടെ എനിക്ക് കാണിച്ചു തരാം കേട്ടാ. അതാ, അത് കണ്ട, കമാച്ചില് തുടങ്ങി എന്റെ ബെൻസെക്സ്, അവിടുന്ന് നമ്മുടെ ആദ്യത്തെ ഗ്യാങ് വണ്ടി, പിന്നെതാ ഇത്. ഇതോ എന്റെ പൊന്നോ, museum അല്ലേ, museum ഉണ്ടാക്കി വെച്ചേക്കണോ റോക്സ് ഇവരെല്ലാരും കൂടെ. എന്റെ പൊന്നോ, എനിക്ക് സത്യം പറഞ്ഞ എനിക്ക് ഏറ്റവും മിസ് ചെയ്യണ വണ്ടി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ വണ്ടിയുടെ ബാക്ക് വശം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാ ഇവിടെ ഒരു ഇത് അകത്ത് കയറാനൊന്നും പറ്റില്ല കേട്ടാ. എല്ലാം അടിക്കാത്ത ഇത് റയർ പീസാണ്.
അണ്ണ അണ്ണ മതി, ഒരു കാര്യം പറയാം. സരക്കണ്ണ് കുറച്ചായിട്ട് ഒരു സാധനം പണികൊണ്ടിരിക്കുവായിരുന്നു ബ്ലണ്ടറിൽ പുറത്ത്.
എന്തുവാ, കേട്ടില്ല.
ഇത് ഇവിടെ വെച്ച് കൊടുക്കും സരക്കണ്ണേ. ഞാനും സൈക്കണൊക്കെ ഒരു സാധനം പുറത്ത് ബ്ലണ്ടറിൽ പണി വേറെ കുറച്ച് നാളായിട്ട് ഇവിടെ വെച്ച് കൊടുക്കാനാണ് പ്ലാൻ.
ഓ, സെറ്റ് സെറ്റ് സെറ്റ്, എല്ലാം എല്ലാം കൂടി ഓ, സെറ്റ്.
ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അണ്ണന് വണ്ടി കാണുമ്പോ മനസ്സിലാവും ഏത് വണ്ടിയാണെന്ന്.
ഓ.
പുള്ളിക്കാരന്റെ.
Okay.
Set, set.
ഈ വണ്ടിക്ക് ഒരു പ്രത്യേക കുറെ ഇതുണ്ട് കേസ്, കുറെ സ്റ്റോറി ഉണ്ട് ഈ വണ്ടിക്ക്.
അണ്ണാ, ഈ ബെൻസസ് ഒക്കെ ഓർമ്മ ഉണ്ടോ?
പിന്നെ അല്ലാതെ എടാ, ഞാനിത് ഇന്ന് കഴിഞ്ഞ ദിവസം കൂടെ പറഞ്ഞതേ ഉള്ളൂ, ഈ വണ്ടി എനിക്ക് ഇവിടെ കൊണ്ടുതരണമെന്ന്. ഈ ബെൻസെക്സ് എനിക്ക് നല്ല രീതിയിൽ അത് ഇതെനിക്ക് രണ്ടാമത് തന്നെ ഇത് ഈ വണ്ടിക്ക് ഒരു പ്രശ്നമുണ്ടെടാ, ഇതിന്റെ ബാക്ക് വശം മാത്രം ഇളകി വരും. അതറിയാമോ നിനക്ക്? രണ്ടും ഇടി കിട്ടുമ്പോഴേ ഇതിന്റെ ബാക്കിലത്തെ ആ മഞ്ഞ പോഷൻ മാത്രം ഇളകി വരും. അതാണ് ഈ വണ്ടിയുടെ ബഗ്. ആ ഒരു സാധനം ഫിക്സ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ. എടാ, ഇത് വിഷയോടാ. എടാ, ഈ വൈമാപ്പ് ഒരിക്കലും കളയല്ലേ കേട്ടാ. എടാ, ഇതെനിക്ക് തരണേ.
ഇല്ല ഇല്ല ഇല്ല, ആണ അണ്ണാ.
എടാ, ഇത് ഡെവലപ്മെന്റ് ഫുൾ ആരാ? റോക്സ് ഒറ്റയ്ക്കാണോ ഇതെല്ലാം ചെയ്തേക്കുന്നേ?
റോക്സ്, സേക്കൻ, പിന്നെ ടോണി, കുറെ മാർവൽ കസ്റ്റംസ്.
അല്ല, വണ്ടിയെല്ലാം ചോദിക്കുന്ന ഈ വൈമാപ്പ് ഇതെല്ലാം.
ആ, അത് തന്നെ, വൈമാപ്പി തന്നെ ഒരു സൈഡിൽ നിന്നാ ചെയ്താണ്.
എല്ലാവരും മിക്സാ.
ആ.
ശ്ശെ, എന്റെ പൊന്നോ.
അവിടെ റോക്സ് ഇതാ നിൽക്കുന്നത്, ആ റോക്സ്.
റോക്സ് എന്തിനു ചെയ്ത് വെച്ചിരിക്കണ റോക്സ് ഇത്?
വീരപ്പൻ കുറുപ്പേ.
കഴിഞ്ഞിട്ടില്ല ബ്രോ, ഇനിയുണ്ട് താഴെ. ഇതൊക്കെ ഒന്നുമല്ല.
അയ്യോ അണ്ണാ, ഇത് വെറും സാമ്പിൾ താഴോട്ടാണുള്ളത്.
ഇതൊക്കെ മേലെ. ഇതൊക്കെ മേലെ, ഇതൊക്കെ മേലെ താഴെ.
അയ്യോ, ഇങ്ങനെ പറയല്ലേ, ഇങ്ങനെ പറയല്ലേ.
ഓപ്പൺ തന്നെ, ഓപ്പൺ തന്നെ, ഓപ്പൺ
ഓ ഓ ഗൈസ്, ദേ ദേ ദേ, നിങ്ങൾ കാണ്.
എല്ലാരും കൂടെ പോണ്ടാ, മള്ളി ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് വരട്ടാ. എല്ലാരും കൂടെ പോണ്ടാ.
ദേ, നമ്മൾ ഇവിടെ തുടങ്ങിയതാണ് കേട്ടാ. രണ്ടാമത്തെ ഡ്രസ്സ് ഇതായിരുന്നു. നമ്മുടെ DC ഒക്കെ അടിച്ച സമയത്ത് ഇട്ടിരുന്ന ഡ്രസ്സ് അതാണ്. പക്ഷെ എനിക്ക് കമ്പാരിറ്റീവ്ലി ഒട്ടും ഇഷ്ടമല്ലാതിരുന്ന ഗ്യാങ് വണ്ടി കളർ എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞയായിരുന്നു. ഈ മഞ്ഞ കളർ വണ്ടി എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അതൊരു ഒരു ഒരു- ഒരു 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 മോശ സാധനമായിരുന്നു ഞങ്ങൾക്കത്. പക്ഷെ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഇതാണടേ. ഇതാണ് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ്, പറയാതിരിക്കാൻ വയ്യേട്ടാ. ഇതെൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ഡ്രസ്സാണ് ഇത്. വണ്ടി
ടീഷർട്ട് വേണം ലെഫ്റ്റ് സൈഡിലുള്ള.
വിഷയം സാധനമായിരുന്നു ഇത്. ലാസ്റ്റ് ഇത് ഹുഡിയും നമ്മുടെ ലൈഫ്. പക്ഷെ ഇത് നമ്മുടെ ഗ്യാങ് ഹൗസിൽ ഒരു TVA museum വെച്ച് സെറ്റ് ചെയ്യും. ഇത് ചോദിക്കട്ടെ, ഇത് അതോടെ
മൈക്ക് മാറ്റി നോക്ക്.
റോക്സെ ഒന്ന്, റോക്സെ ഒന്ന് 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 ഒന്ന്.
ആ.
റോക്സെ, ഇത് വലിയ ലോഡ് വരാത്ത രീതിയിലേ നമ്മുടെ സ്വർഗരാജ്യത്തിലെ ഗ്യാങ് ഹൗസിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റുമോ?